ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു കേക്ക് വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേക്ക് വ്ളോഗുമാണ്, അതേപോലെ തന്നെ നന്നായിട്ട് പണി കിട്ടിയ, നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ ഒരു കേക്കിൽ നിന്ന് പണി കിട്ടിയ ഒരു കഥയും ഞാനതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ടോട്ടൽ നാല് കേക്കായിരുന്നു പിറ്റേന്നത്തേക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മൂന്ന് കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് ഓർഡർ വന്ന ഒരു കേക്കിൻ്റെ ക്രം കോട്ടിങ് മുതൽക്ക് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി കേക്കുകളുടെയൊക്കെ ഫൈനൽ ഫിനിഷിങ് മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇത് ടോട്ടൽ നമുക്ക് നാല് കേക്കിലേക്കും ക്രം കോട്ടിങ് ചെയ്യാനുള്ള ക്രീം ഞാൻ ഒരുമിച്ച് ബീറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഫൈനൽ ഫിനിഷിങ് ചെയ്യാനുള്ള ഒരുമിച്ച് ഞാൻ ആദ്യം വെക്കൂല, കാരണം നമുക്കത് ഒരുപാട് ടൈം ഫ്രിഡ്ജിൽ നന്നായിട്ട് ക്ലിങ് റാപ്പ് ചെയ്ത് വയ്ക്കുന്നെങ്കിൽ പോലും ഫ്രിഡ്ജിലിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഒരു നമ്മൾ ബീറ്റ് ചെയ്തെടുത്ത ആ ടെക്സ്ചറിൽ നിന്ന് മാറി ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ള ടെക്സ്ചറാവും. അപ്പോൾ അതല്ല, വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ക്രീം മെൽറ്റ് ആവും പോലെ ആയിട്ട് ക്രീമിൽ ഫുൾ എയർ ബബിൾസൊക്കെ കയറി നമുക്ക് ഫ്രോസ്റ്റിങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ക്രം കോട്ടിങ് ആകുമ്പോൾ ഇപ്പോൾ എയർ ബബിൾസ് കയറിയാലൊന്നും വലിയ പ്രശ്നമില്ലല്ലോ. നമുക്ക് ഫൈനൽ ഫിനിഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാല് കേക്കിലേക്കും ക്രം കോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ക്രീം നമ്മൾ ആദ്യം തന്നെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പം നമ്മൾ ചെയ്യാൻ പോണത് ഞാൻ പറഞ്ഞ ലാസ്റ്റ് നാലാമത് ഓർഡർ വന്നിട്ടുള്ള ഒരു കേക്കിൻ്റെ ക്രം കോട്ടിംഗ് ആണ് കേട്ടോ. അതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഒരു വൺ കെ ജി വെയിറ്റിൽ വരുന്ന, അത് ഒരു ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി ക്രം കോട്ട് ചെയ്ത് വച്ചേക്കുന്ന മൂന്ന് കേക്കുകൾ രണ്ടെണ്ണം ഹാഫ് കെ ജി വീതം ഒരു കസ്റ്റമർ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു. പിന്നെ ഒരെണ്ണം വൺ കെ ജിയിൽ വരുന്ന വാനിലയായിരുന്നു. അതെല്ലാം നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് അതൊന്നും ഞാൻ ഓർഡർ എടുത്തില്ല, കാരണം വ്ളോഗ് ആക്കണം എന്നുള്ള ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഈ കേക്കിൻ്റെയും കൂടെ ഓർഡർ വന്നപ്പോൾ വിചാരിച്ചു വന്നാൽ ഇതിൻ്റെ ക്രം കോട്ടിങ്ങും നാലെണ്ണത്തിൻ്റെയും കൂടെ ഫൈനൽ ഫിനിഷിങ്ങും ഡെക്കറേഷനൊക്കെ കൂടി നമുക്കൊരു വീഡിയോ ആക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ആ കേക്കിൻ്റെ ക്രം കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗണാഷ് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആയാലും വൈറ്റ് ചോക്ലേറ്റിൻ്റെ ആയാലും ഞാൻ കൂടുതൽ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാർക്ക് ചോക്ലേറ്റ് കുറച്ചുണ്ടായിരുന്നു, പിന്നെ അത് കുറച്ചും കൂടെ ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഉണ്ടാക്കി നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാല് കേക്കിലേക്ക്, നാല് കേക്കിലല്ല സോറി, ബ്രൈഡ് ടു ബിയുടെ കേക്കിൽ നമുക്ക് ഫോണ്ടന്റ് ഡെക്കറേഷൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ഓൾറെഡി ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന മൂന്ന് കേക്കിലേക്കും അത്യാവശ്യം നന്നായിട്ട് ഫോണ്ടന്റ് വർക്ക്സ് വേണ്ടതായിരുന്നു. അതിലൊരെണ്ണം എന്താ വുഡ്ബിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഫോണ്ടന്റ് ഹാർട്ട്സ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I love you എന്നും അതേപോലെ തന്നെ നമ്മുടെ റൈറ്റിങ്സും എല്ലാം ഫോണ്ടന്റിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹാർട്ട്സിൻ്റെ ടോപ്പറായിട്ടും അല്ലാതെയും നമ്മളോട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ള് കേക്കിൻ്റെ ടോപ്പിൽ ടോപ്പറായിട്ട് ഹാർട്ട്സ് വയ്ക്കാനായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പം അതിൽ അത് ഞാൻ പയ്യെ ഒഴിവാക്കിയെടുത്തു. കാരണം എനിക്ക് വേറെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് രണ്ടെണ്ണം മാത്രം നമുക്ക് അത്യാവശ്യം വലുതാക്കി കേക്കിൻ്റെ ടോപ്പിൽ ടോപ്പറായിട്ട് വയ്ക്കാം, ബാക്കിയെല്ലാം കേക്കിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മതിയെന്ന് പറഞ്ഞു. പിന്നെ രണ്ട് ഹാഫ് കെ ജി കേക്കിലും നമുക്ക് അത്യാവശ്യം കുറച്ച് ഫോണ്ടന്റ് വർക്ക്സ് ഉണ്ടായിരുന്നു. അതിൽ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടായിരുന്നു അവർ പറഞ്ഞത്. അപ്പം രണ്ട് ഫ്ലേവറും ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ ഹാഫ് കെ ജി വീതം പറഞ്ഞതാണ് കേട്ടോ. അതിൽ ഒരെണ്ണം വൈറ്റ് ഫോറസ്റ്റും ഒരെണ്ണം റെഡ് വെൽവെറ്റും ആയിരുന്നു. ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്ത് മാറ്റി വെച്ചത് half K G white forest ആയിരുന്നു. അതിലാണ് അപ്പോൾ അതിലാണ് നമ്മൾ റൈറ്റിങ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമതുള്ള റെഡ് വെൽവെറ്റിന് വേണ്ടിയിട്ടുള്ള ക്രംസ് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് നമ്മളൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമ്മൾ കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബേസും അതുപോലെ ടേൺ ടേബിളൊക്കെ ഫുള്ള് നമ്മുടെ റെഡ് ക്രംസ് ഇട്ടതിൻ്റെ ആ ഒരു ഇതിൽ ഫുള്ള് മൊത്തം ഡസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഡെക്കറേഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സൺഫ്ലവർ പോലത്തെ ഒരു മൂന്ന് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് അത് നമ്മൾ ഫോണ്ടന്റ് മോൾഡിൽ അറേഞ്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും വെച്ച് കൊടുത്ത് കുറച്ച് ഷുഗർ ബോളും വെച്ച് കൊടുത്ത് ആ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് നമ്മൾ പറഞ്ഞ ആ ഒരു വൺ കെ ജി വെയിറ്റിലായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ പണി തന്നിട്ടുണ്ടായിരുന്ന ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യാനെടുത്തപ്പോൾ കുറച്ച് എക്സസ് ആയിട്ട് ഇങ്ങനെ വെളിയിലേക്ക് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫൈനൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് ഫിനിഷിങ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഫിനിഷിങ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, മസ്റ്റായിട്ടും നമുക്ക് ചേഞ്ച് ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണ് ഫിനിഷിങ്ങൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങിയത്. അപ്പം നമുക്ക് ഈ കേക്കിൻ്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക്, അതായത് പിറ്റേന്നായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്ക് സർപ്രൈസായിട്ട് കൊണ്ട് കൊടുക്കണം എന്നുള്ള ഇതിലാണ് നമ്മൾ കേക്ക് രാത്രി തന്നെ, അതായത് നമ്മുടെ ഫ്രോസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഡെക്കറേഷനൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിറ്റേന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഫോണ്ടൻ്റ് ഒന്നും കേക്കിലേക്ക് വെച്ച് കൊടുക്കൂല. ആ ഒരു ഡെലിവറി ടൈമിൽ മാത്രമേ ഫോണ്ടൻ്റ് വെച്ച് കൊടുക്കുകയുള്ളൂ. പക്ഷേ ടോപ്പിലിരിക്കുന്ന ഫോണ്ടൻ്റിനൊന്നും പ്രശ്നമില്ല. ഈ കേക്കിൻ്റെ സൈഡിലിരിക്കുന്ന സംഭവങ്ങൾ എന്തായാലും നമുക്ക് പണി തരും, കൂടുതൽ ടൈം ഫ്രിഡ്ജിലിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ രാത്രി വരാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. പിന്നെയാണ് വിളിച്ച് പറയുന്നത് രാത്രി വരാൻ പറ്റൂല, ഞാൻ രാവിലെയാണ് വരുള്ളൂ, രാവിലെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിൽ ഇങ്ങനെയൊക്കെ പണി കിട്ടും, പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ രാത്രി തന്നെ വന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി തന്നെ ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചപ്പോൾ കേക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് മൂന്ന് ഫോണ്ട് മാത്രമേ താഴത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. ഫുള്ള് നമ്മുടെ ഹാർട്ട്സ് എല്ലാം കേക്കിന് ഫുള്ളിങ്ങനെ ഒലിച്ച് താഴെ ഇറങ്ങി ഭയങ്കര വൃത്തികേടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യം നമ്മൾ എന്ത് ആവശ്യത്തിന് കൊണ്ടുപോകണമെങ്കിൽ പോലും ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും, നമുക്ക് എടുക്കാനേ പറ്റൂല. അപ്പോൾ ലാസ്റ്റ് നിവർത്തിയില്ലാത്തതുകൊണ്ട് തന്നെ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം, എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ, അവരങ്ങനെ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു വർക്കിൽ നമുക്ക് നന്നായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, എനിക്ക് പറ്റണ പോലെ ഞാൻ മാക്സിമം അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് ഞാൻ റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൈഡിൽ കൂടെയുള്ള മേളിൽ ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. സൈഡിൽ കൂടെയുള്ള ഫോണ്ടൻ്റ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് ഫുള്ളെടുത്ത് മാറ്റിയിട്ട് ക്രീമും റിമൂവ് ചെയ്തതിന് ശേഷം വേറെ ക്രീമും കൊടുത്ത് നമ്മൾ ആ കേക്ക് ആ കേക്കിൻ്റെ ലുക്ക് മാറ്റിയെടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഭാഗ്യത്തിന് എന്തോ നമ്മൾ ആ റിമൂവ് ചെയ്ത ഫോണ്ടൻറ്റൊന്നും നമുക്ക് ചേഞ്ച് ആക്കേണ്ടി വന്നില്ല. ഫോണ്ടൻറ്റ് കാര്യം ഒലിച്ച് കേക്കിൽ നിന്ന് ഇറങ്ങി കേക്ക് വൃത്തികേടായെങ്കിലും ഫോണ്ടൻറ്റിന് യാതൊരു പ്രശ്നവും വന്നില്ല. ഹാർട്ട്സൊക്കെ നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പണി നമുക്ക് വന്നില്ല, എന്നാൽ പണി വരികയും ചെയ്തു. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ക്രീമെല്ലാം വീണ്ടും തേച്ച് റെഡിയാക്കി കൊടുത്തു. അപ്പം നമ്മളും ഹാപ്പി, അവരും ഹാപ്പി. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ആ ടോപ്പിലെ ആ ഒരു ബോർഡർ നമുക്കത്ര ഫിനിഷിങ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ സൈഡ് ഒന്നും കൂടെ ഫിനിഷ് ചെയ്തെടുത്തോണ്ട് തന്നെ മോൾ ഭാഗം നമ്മളൊന്നും ചെയ്തില്ലല്ലോ, വേറെ ചേഞ്ചസ് ഒന്നും വരുത്താത്തതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സസ് ആയിട്ട് കുറച്ച് പോർഷൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊരു മെനകേട് പോലെ ഉണ്ടായിരുന്നു. എന്നാലും പഴയ ആ ഒരു മെനകേട് വെച്ച് നോക്കുമ്പോൾ എന്തായാലും അത് ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ ഇങ്ങനെ എക്സ്ട്രാ വർക്ക് ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ ചോദിച്ചതിനേക്കാളും കൂടുതൽ എക്സ്ട്രാ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കസിനും കൂടെ ആയിരുന്നു കേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് റിട്ടേൺ ഇട്ട് കൊടുത്തു. ഞാൻ ആ പറഞ്ഞ എമൗണ്ട് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ ആ മൂന്ന് കേക്കും നമ്മൾ വിചാരിച്ച പോലെ തന്നെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റി. പിന്നെ ഇപ്പോൾ പിറ്റേന്ന്, അതായത് വെളുപ്പിന് അവർ കേക്ക് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രൈഡ് ടു ബി കേക്കിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. അതവർ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എടുക്കാൻ വരുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തലേന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പിറ്റേന്നാണ് ബാക്കി എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ ഒരു ഷെയ്ഡ് കസ്റ്റമൈസ്ഡ് ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ആ ഒരു ലൈൻ കൊടുത്തത് അത്ര ഫിനിഷിങ് ഇല്ലാണ്ട് നിൽക്കുന്ന വേറൊന്നുമല്ല, നമുക്ക് ഈ ലൈൻ കൊടുക്കുന്ന ഒരു സ്ക്രാപ്പർ, ഒരു ട്രയാങ്കിൾ ഷേപ്പിനുള്ള സ്ക്രാപ്പർ ഉണ്ട്. അതും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എങ്ങോട്ട് പോയെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് എൻ്റെ സ്ക്രാപ്പർ മിസ്സിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു പഴയ സ്ക്രാപ്പർ വെച്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ഫിനിഷിങ് വന്നില്ല. ഞാൻ മാക്സിമം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓൺലൈനിലൊന്നും ഇപ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കേക്കിൻ്റെ വർക്ക്സ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫൈനൽ ലുക്സൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.